pranayasuram. രചന badra lakshmi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. രാധികക്ക് ആക്സിഡന്റ് പറ്റിയെന്നറിഞ്ഞതും ചെമ്പകശ്ശേരി തറവാട്ടിൽ നിന്നും അവളുടെ അച്ഛനും അമ്മയടക്കം എല്ലാവരും ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചേർന്നിരുന്നു. ഓർത്തോളജിയിലെ സീനിയർ ഡോക്ടർ രാധികയെ പരിശോധിക്കുകയായിരുന്നു. പരിശോധിച്ച് പുറത്തിറങ്ങുന്ന ഡോക്ടറെയും പ്രതീക്ഷിച്ചുകൊണ്ട് ചെമ്പകശ്ശേരി തറവാട്ടിലെ എല്ലാ അംഗങ്ങളും I സിയുവിൻ്റെ പുറത്ത് തന്നെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഡോക്ടർ, എൻ്റെ രാധിക മോൾക്ക് ഇപ്പം എങ്ങനെയുണ്ട്? അവൾ വീണ്ടും എഴുന്നേറ്റ് നടക്കില്ലേ? മഹേഷ് അല്പം വേവലാതിയോടെ ഡോക്ടറോട് ചോദിച്ചു. അത് പിന്നെ പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത്. ഈ ബാക്ക് ബോൺ ഇഞ്ചുറിയുള്ള കാര്യം ഞങ്ങൾ നിങ്ങളോട് മറച്ചു വെച്ചതാണ്. കാരണം അത് എത്രത്തോളം ആഴത്തിലുള്ളതാണെന്ന് അപ്പം ഞങ്ങൾക്ക് പറയാൻ സാധിച്ചില്ലായിരുന്നു. ചില ടെസ്റ്റുകൾ കൂടി നടത്തേണ്ടുള്ളതുകൊണ്ടാണ് അപ്പോൾ ഒന്നും പറയാതിരുന്നത്. ഇപ്പോൾ ടെസ്റ്റിൻ്റെ എല്ലാ റിസൾട്ട് വന്നു. ഞാൻ ഒരിക്കലും നിങ്ങൾക്കൊരു പ്രതീക്ഷ നൽകുന്നില്ല. രാധികയുടെ മനക്കരുത്തനുസരിച്ചായിരിക്കും ഇനിയുള്ള ആ കുട്ടിയുടെ ജീവിതം. ഞാൻ പറഞ്ഞു വരുന്നത് ആൾ എഴുന്നേറ്റ് നടക്കാനുള്ള ചാൻസ് ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. ചിലപ്പോൾ നടന്നേക്കാം, അതിന് വർഷങ്ങൾ തന്നെ വേണ്ടിവരും. ചിലപ്പോൾ ഇനിയുള്ള ജീവിതം വീൽ ചെയറിലായിരിക്കാം. എന്തായാലും സിറ്റുവേഷനെ സ്വീകരിക്കാൻ നിങ്ങളെല്ലാവരും മനസ്സാൽ തയ്യാറെടുക്കണം. മഹേഷിൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് ഡോക്ടർ പതിയെ തൻ്റെ ക്യാബിലേക്ക് നടന്നു നീങ്ങി. ഒരു പൊട്ടിക്കരച്ചിലോടെ രാധികയുടെ അമ്മ തളർന്ന് വീണുപോയി. കാർത്തികും മനുവും കൂടി അവരെ തൊട്ടടുത്തുള്ള മുറിയിലേക്ക് കൊണ്ടുപോയി കിടത്തി. മഹേഷ് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. കാരണം തൻ്റെ കൂടെ ഒപ്പത്തിനൊപ്പം എന്തിനേതിനും നിൽക്കാൻ രാധികയ്ക്ക് മാത്രമേ എപ്പോഴും കഴിയാറുള്ളൂ. ആ സത്യം മഹേഷിന് നന്നായിട്ടറിയാം. അവളാണിപ്പോൾ ഇങ്ങനൊരവസ്ഥയിൽ. ഓരോന്ന് ആലോചിക്കും തോറും മഹേഷിൻ്റെ തല പെരുക്കുന്നുണ്ടായിരുന്നു. രാത്രി ബാൽക്കണിയിൽ നിന്നുകൊണ്ട് ആകാശത്തിലെ നക്ഷത്രം നോക്കി നിൽക്കുകയായിരുന്നു ആദം. കിടന്നുറങ്ങാൻ സമയമായിട്ടും ആദത്തെ കാണാത്തോണ്ട് തിരക്കി ഇറങ്ങിയതാണ് പാർവതി. അവൾ നോക്കുമ്പോൾ വിദൂരതയിലേക്ക് കണ്ണു നട്ട് നിൽക്കുന്ന ആദത്തിനെയാണ് പാർവതി കാണുന്നത്. ആദത്തെ തന്നെ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ട് അവൾ പതിയെ അവൻ്റെ അടുക്കിലേക്ക് നടന്നു ചെന്ന് പുറകിലൂടെ അവൻ ഇറുകെ കെട്ടിപ്പുണർന്നു. തൻ്റെ പുറകിലായി തൻ്റെ പ്രാണന്റെ ചുടുനിശ്വാസം തട്ടുന്നതറിഞ്ഞതും ആദം പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ പാർവതിയുടെ കൈകളിൽ പിടുത്തമിട്ട് അവളെ വലിച്ച് തന്നെ മുമ്പിലേക്ക് നിർത്തി. എന്താ? കുറുമ്പ് നിറഞ്ഞ ആദത്തിൻ്റെ മുഖത്തേക്ക് നോക്കാൻ പാർവതിക്ക് നാണം തോന്നി. സത്യത്തിൽ അവനോട് എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ ആ മുഖത്തേക്ക് നോക്കാൻ സാധിക്കുന്നില്ല. അത്രയും വശ്യതയും തീക്ഷ്ണതയും ഉണ്ട് ആ മുഖത്തിലെന്ന് ആ സമയം പാർവതി തിരിച്ചറിയുകയായിരുന്നു. ഏതോ ഒരു ഉൾപ്രേരണയിൽ പാർവതി ആദത്തിൻ്റെ നെഞ്ചിൽ നിന്ന് തൻ്റെ തല ഉയർത്തി അവനെ നോക്കിക്കൊണ്ട് ഒട്ടൊരു നിമിഷം പാഴാക്കാതെ അവൻ്റെ ചുണ്ടിലേക്ക് പാർവതിയുടെ ചുണ്ടുകൾ ചേർത്ത് വെച്ച് നുണഞ്ഞു തുടങ്ങി. ഒരു നിമിഷം ആദത്തിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. പാർവതിയുടെ ഇടുപ്പിലായി വെച്ചിരുന്ന അവൻ്റെ കൈകൾ അവിടെ ഒന്നുകൂടെ അമർന്നു. ആദ്യമായിട്ടാണ് പാർവതി തന്നെ ഇങ്ങോട്ടേക്ക് ചുംബിക്കുന്നെന്ന സത്യം ആ സമയം ആദം തിരിച്ചറിയുകയായിരുന്നു. ഏതോ ഒരു നിമിഷത്തിൽ ആദമും പാർവതിയെ തിരിച്ച് ചുംബിക്കാൻ തുടങ്ങി. പക്ഷേ ഈ സമയം ഇവരുടെ പ്രണയവേഴ്ചകൾ നോക്കിക്കൊണ്ട് കുരിശിങ്കൽ തറവാട്ടിൻ്റെ പുറത്ത് ഇരുട്ടിൻ്റെ മറവിൽ മഹേഷ് തൻ്റെ കാറിലിരുന്ന കാഴ്ച പല്ലുകൾ ഞെരിച്ചുകൊണ്ട് നോക്കിയിരിപ്പുണ്ടായിരുന്നു.
പിറ്റേന്ന് രാവിലെ കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടതും ടീന ചെന്ന് വാതിൽ തുറന്നു മുന്നിൽ നിൽക്കുന്നവരെ കണ്ട് അവളുടെ മുഖമൊന്ന് ഇരുണ്ടു. മറ്റാരുമല്ലായിരുന്നു, അവർ ഹെന്നയും അവരുടെ മകൾ ലൂസിയുമായിരുന്നു. രണ്ടുപേരെയും കണ്ടതും വരുത്തി തീർത്തൊരു പുഞ്ചിരി അവർക്ക് സമ്മാനിച്ചുകൊണ്ട് ടീന പതിയെ മാറി നിന്നു. ഇവിടെ ആരുടെടി കൊച്ചേ? ഹാൾ മുഴുവൻ നോക്കിക്കൊണ്ട് ഹന്ന ടീനയെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ചോദിച്ചു. എല്ലാവരും ഉണ്ട്, എല്ലാവരും അകത്തായിരിക്കും, നിങ്ങളിരിക്കും, ഞാൻ അമ്മച്ചിയോട് പറയാം നിങ്ങൾ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം. അവളാരോ മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് നടക്കാൻ തുടങ്ങിയതും പെട്ടെന്നാണ് പുറകിൽ നിന്ന് വിളി വന്ന്, ഒന്ന് നിന്നേ. ടീന സംശയത്തോടെ തിരിഞ്ഞു നോക്കിയപ്പോൾ ലൂസി തൻ്റെ കൈകളുടെ മേൽ കൈകൾ പിണച്ചു വെച്ചുകൊണ്ട് അവളെ പുച്ഛിച്ച് നോക്കി നിൽക്കുകയായിരുന്നു. അല്ല, നിനക്ക് ഞങ്ങളെ മനസ്സിലായില്ലേ? എവിടുന്നോ വലിഞ്ഞേറി വന്ന നിന്നെ പോലെ ഞങ്ങൾ. ഈ വീടെൻ്റെ അമ്മച്ചിയുടെ കൂടിയാ, അതുകൊണ്ട് അല്പം ബഹുമാനമൊക്കെ ആവാം. അയ്യോ ആണോ? സത്യത്തിൽ എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അല്ല, എന്തപ്പോ ഞാൻ ചെയ്യേണ്ടത്? അടിയനിങ്ങനെ ഓച്ചാനിച്ച് നിന്നാ മതിയോ? ടീന അവളെ കളിയായിക്കൊണ്ട് ചോദിച്ചു. എടി നീ. ലൂസി അവളോട് എന്തോ പറയാൻ വേണ്ടി ഒരുങ്ങിയതും ടീന പെട്ടെന്നാണ് അവളുടെ നേർക്ക് അയച്ചു ചൂണ്ടിക്കൊണ്ട് പറഞ്ഞത്. ദേ പെണ്ണെ, പാറുവിൻ്റെ അടുത്ത് കളിക്കുന്ന കളിയും കൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നാണ്ടല്ലോ ചുമരിൽ നിന്നെ വടിച്ചെടുക്കേണ്ടി വരും. ഇതാള് വേറെ മോളെ. വെറുതെ പോകുന്ന പ്രശ്നത്തെ തല കയറ്റി വെക്കാൻ നിൽക്കണ്ട, മനസ്സിലായല്ലോ നിനക്ക്? പിന്നെ ഇപ്പം ഇങ്ങോട്ട് വന്ന് കയറിയിട്ടല്ലേ ഉള്ളൂ, സമയം ഒരുപാടുണ്ട് നമുക്ക് വഴക്കിടാൻ. അതുകൊണ്ട് ചേച്ചി പോയിട്ട് നിങ്ങൾ വന്ന കാര്യം പറഞ്ഞിട്ട് വരാവേ, അതുവരെ അമ്മയും മോളോട് ഇരിക്കേ. അവരെ രണ്ടുപേരെ ഒന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് ടീന അടുക്കളയിലേക്ക് നടന്നു നീങ്ങി. ഛേ, എന്താ മമ്മി ഇവിടെ നടക്കുന്നത്? ഞാനൊന്ന് അമേരിക്കയിൽ പോയി വരുമ്പോഴേക്കും ആ പാർവതി ആദ്യത്തിന്റെ ഭാര്യയായി. ഇപ്പൊ ഇതാ ആ ഡേവിയുടെ ഭാര്യയായിട്ട് ഈ ദരിദ്രവാസി പെണ്ണും. നമ്മുടെ പ്ലാനെല്ലാം പൊളിഞ്ഞല്ലേ മമ്മി, ഇനി എന്ത് ചെയ്യും? അങ്ങനെയൊന്നും നമ്മുടെ പ്ലാന് പൊളിയില്ല മോളെ. ഞാനെന്തായാലും രാധികയൊന്ന് കാണട്ടെ. ഇന്നലെ വരെ ആ പെണ്ണിനെ ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുക, ഫോൺ എടുക്കുന്നില്ല. ഇപ്പൊ നോക്കുമ്പോൾ സ്വിച്ച് ഓഫ്. എന്തായാലും എനിക്ക് അവളെ നേരിട്ട് കണ്ടേ പറ്റൂ. ഇവളുമാരെ ഇവിടുന്ന് അടിച്ച് പുറത്താക്കാൻ അവളുടെ കയ്യിൽ എന്തെങ്കിലും പ്ലാൻ ഇല്ലാതിരിക്കില്ല. പറ്റുമെങ്കിൽ നീയും പോരനെ കൂടെ, നമുക്ക് അവളെ നേരിട്ട് കണ്ട് സംസാരിക്കണം. അതിനെന്താ അമ്മി, ഞാനും കൂടെ വരാം. എനിക്കും കാണാം അവളെ. തൽക്കാലം അവൾ പറയുന്ന കേട്ട് നമുക്ക് നിൽക്കാം. എങ്കിൽ മാത്രമേ നമുക്ക് തറവാട്ടിലൊരു സ്ഥാനം നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതിനാദ്യം രണ്ട് ചവറുകൾ ഇവിടുന്ന് അടിച്ച് പുറത്താകണം, ലൂസി അഹംഭാവത്തോടെ പറഞ്ഞു. അതൊക്കെ ശരിയാക്കാം. നമ്മൾ രണ്ടും കൽപ്പിച്ചല്ല അമേരിക്കയിൽ നിന്ന് ഇപ്പം ഇങ്ങോട്ട് വന്നു തന്നെ. എല്ലാം ശരിയാക്കി ആത്തിനെ കൊണ്ട് നിന്റെ കഴുത്തിൽ മിന്നി കെട്ടിച്ചിട്ട് ഈ മമ്മിയോട് തിരിച്ചു പോവുള്ളൂ. അവരങ്ങനെ പറഞ്ഞു. ആത്തിനോർത്ത് ലൂസിയുടെ മുഖം നാണത്താൽ ചുവപ്പ് രാശി പടർന്നു. മൂന്നാഴ്ചകൾക്ക് ശേഷം ഐ സിയുവിൽ നിന്നുള്ള രാധികയുടെ അലറിക്കരച്ചിൽ കേട്ടുകൊണ്ടാണ് മഹേഷും കാർത്തികും ബാക്കി കുടുംബാംഗങ്ങളും ഐ സിയുവിലേക്ക് ഓടിക്കയറി ചെന്ന്. എന്നാൽ ഒരു നിമിഷം കണ്ണാടിയിൽ കൂടി കാണുന്ന രാധികയുടെ പ്രതിബിംബം കണ്ട് തറവാട്ടിലുള്ള എല്ലാവരും പകച്ചുപോയി. അറിയാതെ തന്നെ അവർ ഭയത്തോടെ ഒരടി പുറകിലേക്ക് മാറിപ്പോയി. തന്നെ ഭയത്തോടെ നോക്കി പുറകിലേക്ക് അറിയാതെ ഒരു അടി വെച്ച് നിൽക്കുന്ന തൻ്റെ കുടുംബാംഗങ്ങളെ കണ്ടതും രാധികയുടെ സമനില തെറ്റിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം. ശ്വാസം അടക്കി പിടിച്ച് രാധിക ഒരു വട്ടം കൂടി കണ്ണാടിയിലേക്ക് നോക്കി.
അല്ല, ഇത് താനല്ല, ഇതൊരിക്കലും രാധികയല്ല. ചെമ്പകശ്ശേരി തറവാട് രാജകുമാരിയുടെ മുഖം ഒരിക്കലും ഇങ്ങനെയല്ല. അവളുടെ മനസ്സ് അവളോട് തന്നെ പറഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷേ ആ പ്രതിബിംബത്തിൽ കാണുന്ന ആ മുഖം അറിയാതെ തന്നെ രാധികയുടെ ചലനശേഷിയുള്ള വലത് കൈ കൊണ്ട് അവൾ പതിയെ ആ മുഖത്തൊന്ന് തലോടി. മുഖം മുഴുവൻ വെച്ചുകെട്ടലുകളാണ്. അതുകൊണ്ടായിരിക്കും വല്ലാതെ വികൃതമായി പോയിരുന്നു. പലയിടങ്ങളിലും തൊലികൾ തമ്മിൽ കൂട്ടി തുന്നിയത് കൊണ്ട് തന്നെ മുഖത്തിന്റെ ഷേപ്പ് പോലും മാറിയിട്ടുണ്ട്. ഇല്ല, ഇത് ഞാനല്ല, ഇത് ഞാനല്ല. ദേഷ്യവും ഒപ്പം നിസ്സഹായാവസ്ഥയുമെല്ലാം കൂടി ആയതും രാധിക അലറി അലറി കരഞ്ഞുപോയി. ഒരു നിമിഷം അവിടെ അലറിയുള്ള കരച്ചിലിൽ ഹോസ്പിറ്റലിൽ പോലും വിറച്ചു പോയി എന്ന് വേണമെങ്കിൽ പറയാം. Just calm down Radhika. ഞങ്ങൾ കുറച്ച് ദിവസമായി രാധികയോട് ഈ ഒരു സിറ്റുവേഷൻ തരണം ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. രാധിക, യാഥാർത്ഥ്യം മനസ്സിലാക്കണം. ഇപ്പോഴത്തെ ജീവിതമായി പൊരുത്തപ്പെട്ടു പോകാൻ ശ്രമിക്കണം. ഇതെല്ലാം തൻ്റെ മുമ്പിൽ യാതൊരു ഓപ്ഷനും ഇല്ല. സോറി ഡിയർ, യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കൂ. അത്രയും പറഞ്ഞ സീനിയർ ഡോക്ടർ അവളുടെ ഷോൾഡറിലായി തട്ടിക്കൊണ്ട് പുറത്തേക്ക് പോയി. ഡോക്ടേഴ്സും നേഴ്സുമാരും പോയി കഴിഞ്ഞതു പിന്നെ അവിടെ ചെമ്പകശ്ശേരി തറവാട്ടിലെ അംഗങ്ങൾ മാത്രമായിരുന്നു ഉള്ളത്. അവരെല്ലാവരും രാധികയെ സിമ്പതിയോടെ നോക്കുന്നുണ്ടതും അവൾക്ക് ദേഷ്യം അങ്ങ് ഉച്ചസ്ഥായിയിൽ എത്തിയിരുന്നു. മഹേഷേട്ടാ! എന്താ എന്താ മോളെ? എനിക്ക് മഹേഷേട്ടനും കാർത്തിയോട് മാത്രം സംസാരിക്കുന്നുണ്ട്, ഇവരോടെല്ലാം പുറത്തേക്ക് പോകാൻ പറ. രാധിക പറയുന്ന അവിടെ അച്ഛനും അമ്മയടക്കം എല്ലാവർക്കും കേൾക്കാമായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നീട് ആരും അവിടെ നിൽക്കാതെ വേഗം പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇപ്പോൾ I C യുവിൽ മഹേഷും കാർത്തിയും മാത്രമാണ് ഉള്ളത്. ഒരു നിമിഷം വീൽ ചെയറിൽ ഒടിഞ്ഞു തൂങ്ങിയ കൈയും കാലുമായി ക്ഷീണിതയായി ഒപ്പം ശോഷിച്ച ശരീരമായിരിക്കുന്ന രൂപത്തെ രാധിക അല്പസമയം തൻ്റെ മുമ്പിലെ നിലക്കണ്ണാടിയിൽ നോക്കിയിരുന്നു. അവൾക്ക് അപ്പോഴും അവളുടെ കണ്ണുകൾ വിശ്വസിക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. കാരണം സർപ്പ സൗന്ദര്യമായി എല്ലാം കൊണ്ട് വളരെ ഉയരത്തിൽ നിന്നിരുന്ന താൻ ഇപ്പോൾ തൻ്റെ അവസ്ഥ. ഒരു നിമിഷം ആദത്തിൻ്റെയും പാർവതിയുടെയും മുഖം മനസ്സിലേക്ക് ഇരച്ചു കയറി വന്നതും അവളുടെ കണ്ണുകൾ രക്തവർണ്ണമായി. അതിൽ നിന്നും രക്തത്തുള്ളികളെപ്പോലെ കണ്ണുനീർ ഒഴുകിയിറങ്ങി. രാധികയുടെ കണ്ണുകൾ നിറഞ്ഞുള്ള തകർന്ന ഇരുത്തം കണ്ടതും മഹേഷിന്റെ നെഞ്ചു വിങ്ങി. അവൻ ഓടിച്ചെന്ന് രാധികയുടെ ഇരുകൈകളും കൂട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു, എന്തിനാ ഏട്ടൻ്റെ കുട്ടി ഇങ്ങനെ കരയുന്നത്? നീ ഇപ്പോഴും തോറ്റുപോയിട്ടില്ല മോളെ. നിന്നെ ഞങ്ങൾ പഴയ രാധികയാക്കി മാറ്റും. അതിന് എത്ര കോടികൾ വേണമെങ്കിലും നമ്മൾ ചെലവാക്കുകയും ചെയ്യും. മോൾ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട. ഏട്ടൻ നിന്നെ ഇങ്ങനെ തകർന്ന അവസ്ഥയിൽ ജീവിക്കാൻ വിടില്ല. നിന്നെ ഞാൻ ആ പഴയ രാധികയാക്കി മാറ്റുക തന്നെ ചെയ്യും. ഇത് മഹേഷിൻ്റെ വാക്കാ. മഹേഷിൻ്റെ വാക്കുകൾ അത്രയും നേരം നീറിപ്പുകഞ്ഞുകൊണ്ടിരിക്കുന്ന രാധികയുടെ മനസ്സിലേക്ക് മഞ്ഞുകണം വീഴുന്നൊരനുഭൂതി നൽകിയിരുന്നു. വേണേട്ടാ, എനിക്ക് ആ പഴയ രാധികയായി തന്നെ ജീവിച്ച് മരിക്കണം. അല്ലാതെ ഇതുപോലത്തെ ഒരു നികൃഷ്ട ജീവി ആയിട്ടല്ല എനിക്ക് ജീവിക്കേണ്ടത്. ഇതിനെല്ലാം കാരണം അവനാ, ആദം. ആദമോ? മഹേഷ് തന്റെ കണ്ണുകളൊന്ന് ചുരുക്കിക്കൊണ്ട് അവളോട് ചോദിച്ചു. അതെ ഏട്ടാ, അന്ന് രാധിക ആക്സിഡന്റ് സംഭവിച്ചു. പിന്നീട് ആദം ഐ സിയുവിൽ വന്ന് തന്നോട് നേരിട്ട് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇരുവരോടുമായി പറഞ്ഞു അവൾ.
നീ നീ എന്തൊക്കെയാ ഈ പറയുന്ന മോളെ? ഞങ്ങളുടെ കണ്ണുവെട്ടിച്ച് ആദം ഐ സിയുൽ വന്നു എന്നോ? മഹേഷിന് വിശ്വസിക്കാൻ കഴിയുന്നില്ലായിരുന്നു രാധികയുടെ വാക്കുകൾ. അതേ ഏട്ടാ, ഞാൻ പറഞ്ഞ സത്യ. ഇതിനെല്ലാം കാരണക്കാരവനാ, ആദം. നമ്മുടെ ഇടയിൽ തന്നെ ഒരു ഒറ്റുകാരനുണ്ട്, കണ്ടുപിടിച്ചിരിക്കണം അവനെ. അവനൊരുത്തൻ കാരണ ഞാൻ ഈ ഗതിയിലായത്. അതുപോലെ തന്നെ കൊല്ലണം ഏട്ടാ, ഇഞ്ചിഞ്ചായി കൊല്ലണം ഓരോരുത്തരെയും. കുരിശിങ്കിൽ ഇനിയൊരു ആൺതിരിയുണ്ടാവാൻ പാടില്ല. എനിക്ക് കിട്ടാത്തൊന്നും മറ്റാർക്കും കിട്ടാൻ ഞാൻ സമ്മതിക്കില്ല. ഏട്ടൻ്റെ രാധികയ്ക്ക് ഇനി ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഈ വീൽ ചെയറിലായിരിക്കും എൻ്റെ ഇനിയുള്ള ജീവിതം. പക്ഷേ എന്നെ ഈ നരകക്കുഴി തള്ളിയിട്ട് അവനും അവളങ്ങനെ സുഖിക്കരുത്. അതിനെൻ്റെ മഹേഷേട്ടനെ എന്താണ് ചെയ്യാൻ പറ്റുന്നത്? അത് ഉടനെ ചെയ്യണം. അതിനുശേഷം മാത്രമേ ഇനി നിങ്ങൾ രണ്ടുപേരും എൻ്റെ മുമ്പിലേക്ക് വരാൻ പാടുള്ളൂ. മഹേഷേട്ടൻ്റെ നാവിൽ നിന്ന് എനിക്കത് കേൾക്കണം, ആദത്തിൻ്റെ മരണവാർത്ത. ആ സമയം അവൾ ദേഷ്യം കൊണ്ട് വിറക്കിയായിരുന്നു. ശരീരമൊന്ന് ഇളകിയതുകൊണ്ട് തന്നെ രാധികയ്ക്ക് ശരീരത്തിൽ നിന്ന് അസഹ്യമായ വേദന വരുന്നുണ്ടായിരുന്നു. പക്ഷേ ആ വേദനയെക്കാളും എത്രയോ മുമ്പിലായിരുന്നു അവൾക്ക് ആദത്തിനോടുള്ള പക. പകയോടെ ദൃഢമായ സ്വരത്തിൽ അത്രയും പറഞ്ഞ് രാധിക അവർ ഇരുവരെയും നോക്കാതെ വീൽ ചെയർ തിരിച്ച് മറു സൈഡിലേക്കായി മാറിയിരുന്നു. അത്രയും നേരം രാധികയുടെ വാക്കുകൾ കേട്ടുകൊണ്ടിരുന്ന മഹേഷിന്റെ മുഖം ദേഷ്യം കൊണ്ട് മുറുകുവാൻ അധിക നേരം വേണ്ടി വന്നില്ല.
മോളെ, ഇനി ഏട്ടൻ നിന്റെ മുമ്പിൽ വരുന്നത് നിനക്കുള്ള സന്തോഷ വാർത്തയായിട്ടായിരിക്കും. ആദത്തിന്റെ മരണം അത് ഇന്ന് തന്നെ ഉണ്ടാവും. കാത്തിരുന്നോ നീ അവന്റെ മരണവാർത്ത കേൾക്കാൻ. വാടാ കാർത്തി.
രണ്ടുപേരും രാധികയെ നോക്കിക്കൊണ്ട് കാറ്റുപോലെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എല്ലുകൾ നുറുങ്ങുന്ന വേദന അനുഭവപ്പെടുന്നുണ്ടായിരുന്ന രാധികക്ക് കണ്ണുകളടച്ചവൾ വേദനയെല്ലാം സഹിച്ചു. ആ സമയം പാർവതിയെ കൊല്ലാനുള്ള ദേഷ്യം അവളുടെ മുഖത്ത് കാണുന്നുണ്ടായിരുന്നു. രാത്രി വളരെ നേരം വൈകിട്ടാണ് ആദം തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യമായിട്ടൊരു മീറ്റിംഗ് പങ്കെടുക്കാനുള്ളതുകൊണ്ട് തന്നെ ഡെവിയെ നേരത്തെ പറഞ്ഞു വിട്ടിരുന്നു. വിജനമായ ഹൈവേ റോഡിലൂടെ പോകുമ്പോൾ പെട്ടെന്നാണ് ഒരു കാർ വന്ന് അവന് കുറുകെയായി ചവിട്ടി നിർത്തിയത്. പെട്ടെന്ന് ബ്രേക്കിൽ ചവിട്ടിയതുകൊണ്ട് തന്നെ ആദത്തിനൊന്നും പറ്റിയില്ല. എങ്കിലും തൻ്റെ വഴി തടസ്സമായി നിൽക്കുന്ന ആരാണെന്നറിയാൻ വേണ്ടി അവൻ മുന്നോട്ട് നോക്കിയതും കണ്ടു കാറിൽ നിന്നിറങ്ങുന്ന കാർത്തികിനെ. കാർത്തികിനെ കണ്ടതും ആദത്തിൻ്റെ മുഖത്തൊരു പുച്ഛച്ചിരിയാണ് വിരിഞ്ഞത്. എങ്കിലും അവൻ്റെ അടുത്ത മൂവ്മെന്റ് എന്താണെന്നറിയാൻ വേണ്ടി മാത്രം ആദം കാറിൽ തന്നെ ഇരുന്നു. കാർത്തിക് പതിയെ നടന്നു വന്ന് ആദത്തിൻ്റെ ഗ്ലാസ്സിലായൊന്ന് കൊട്ടി. പിന്നീട് കൈകൊണ്ട് ഗ്ലാസ് താഴ്ത്താൻ വേണ്ടി ആക്ഷൻ കാണിച്ചു.
എന്തു വേണം നിനക്ക്?
ആദം കാർത്തികിനെ നോക്കിക്കൊണ്ട് ഗ്ലാസ് താഴ്ത്തി ചോദിച്ചു. മുതലാളി ഒന്ന് ഇങ്ങോട്ട് ഇറങ്ങി, എനിക്കോട് സംസാരിക്കാനുണ്ട്.
എന്ത് സംസാരിക്കാൻ?
അപ്പോഴേക്കും ആദത്തിന്റെ മുഖത്ത് ചെറുതായി ദേഷ്യം വന്ന് തുടങ്ങിയിരുന്നു. അതൊക്കെ പറയാം, നീ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിക്ക്, എന്നിട്ട് പറഞ്ഞാ പോരെ. കാർത്തിക് അല്പം ഗൗരവത്തോടെ ആദത്തെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ദീർഘമായി ഒന്ന് ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് ആദം കാറിന്റെ ഡോർ തുറന്നുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി.
പറ, നിനക്കെന്താ പറയാനുള്ളത്?
മുഖത്ത് യാതൊരു ഭാവവ്യത്യാസമില്ലാതെ ആദം കാർത്തികിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അത്രയും നേരം ശാന്തനായി നിന്നിരുന്ന കാർത്തികിന്റെ മുഖഭാവം മാറാൻ അധിക നേരം വേണ്ടി വന്നില്ല.
ഇന്നത്തോടെ ഇന്നത്തോടെ കഴിഞ്ഞടാ കുരിശിങ്കിലാദം എന്ന പേര്. എൻ്റെ രാധിക മോളെ, അവളെ നീയാണല്ലേടാ കൊല്ലാൻ ശ്രമിച്ച്.
ഞങ്ങളെല്ലാം അറിഞ്ഞടാ, അവളുടെ ഏട്ടന്മാരായ ഞങ്ങളെല്ലാം അറിഞ്ഞു. എൻ്റെ പൊന്നുമോളുടെ മുഖത്തേക്ക് പോലും നോക്കാൻ പറ്റുന്നില്ല. അതിനെല്ലാം കാരണക്കാരൻ നീ ഒറ്റ ഒരുത്തനാ. അതെ, ഞാനാണ്.
ഒരു നിമിഷം ആദത്തിന്റെ തുറന്നു പറച്ചിലിൽ കാർത്തിക് പോലും ഞെട്ടിപ്പോയി. ഞെട്ടിൽ നിന്നും കാർത്തികിന്റെ മുഖത്ത് ക്രോധം ഇരച്ചു കയറാൻ അധിക നേരം വേണ്ടി വന്നില്ല.
ഡാ!
കാർത്തിക് ഓടി വന്ന് ആദത്തിന്റെ കോളറിലായി പിടിച്ചു. തിരിച്ച് ആദവും കാർത്തികിന്റെ കോളറിലായി മുറുകെ പിടിച്ചു.
നിന്നെ മഹേഷേട്ടൻ കൊല്ലാൻ വേണ്ടി മാറ്റിവെച്ചതായിരുന്നു, പക്ഷേ ഇനിയില്ല. ആ കർമ്മ ഇന്നീ കാർത്തിക് നിർവഹിക്കും.
അതും പറഞ്ഞ് കാർത്തിക് ആദത്തെ പിടിച്ച് ഒറ്റ തള്ളായിരുന്നു. നിനക്കാത്ത തള്ളായിരുന്നതിനാൽ തന്നെ ആദം പുറകിലേക്കൊന്ന് വേയിച്ചു പോയി. ആ സമയം കൊണ്ട് തന്നെ കാർത്തിക് തന്റെ പാന്റിന്റെ പുറകിലായി ഒളിപ്പിച്ചു വെച്ചിരുന്ന ഗണ്ണെടുത്ത് ആദത്തിന്റെ നേർക്ക് നീട്ടി. കാർത്തികിന്റെ മുഖം വേദനയാലൊന്ന് ചുളുങ്ങി. അവനൊരു നിമിഷം എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. താൻ ആദത്തിന്റെ നേർക്ക് തന്റെ കയ്യിലുണ്ടായിരുന്ന ഗൺ വെച്ച് ഷൂട്ട് ചെയ്യാൻ ഒരുങ്ങിയതും പെട്ടെന്നാണ് എവിടുന്നോ തന്നെ ആരോ ഷൂട്ട് ചെയ്തെന്ന് അവന് വ്യക്തമായി മനസ്സിലായത്. ആ വേദനയ്ക്കിടയിലും വയറിൽ കൈവച്ചുകൊണ്ട് കാർത്തിക് ചുറ്റുപാടും നോക്കി. അവസാനം അവന്റെ ദൃഷ്ടി ചെന്ന് നിന്നത് ആദത്തിന്റെ മുഖത്തായിരുന്നു. അവിടെ അപ്പോഴും കാർത്തികിനെ തന്നെ നോക്കി മുഖത്ത് യാതൊരു ഭാവവ്യത്യാസമില്ലാതെ നോക്കി നിൽക്കുന്ന ആദത്തിനെയാണ് അവന് കാണാൻ സാധിച്ചത്.
നീ ആ!
വേദന കൊണ്ട് കാർത്തികിന് ആദത്തിനോടൊന്നും പറയാൻ സാധിക്കുന്നില്ലായിരുന്നു.
നീ അധികം വിഷമിച്ച് ബുദ്ധിമുട്ടണ്ട കാർത്തിക്, നിന്നെ ഷൂട്ട് ചെയ്തത് എൻ്റെ ആളുകൾ തന്നെയാ.
ആദം തന്റെ ഇടതുവശത്തേക്ക് നോക്കിയതും കണ്ടു ദൂരെ നിന്നും നടന്നു വരുന്ന ആരോഗ്യ ദൃഢഗാത്രനായ ഒരു വ്യക്തിയെ. അവന്റെ കയ്യിൽ വലിയൊരു തോക്കുണ്ടായിരുന്നു.
കാർത്തിക്, ഇവനാണ് Robert. He's a best sniper. നീ എന്ത് കരുതി? അന്ന് എൻ്റെ പാർവിനെ കൊല്ലാൻ നിങ്ങൾ തീരുമാനിച്ച അന്ന് മുതൽ ഞാനടക്കം എല്ലാവർക്കും ഇതുപോലെ ഓരോ എണ്ണത്തിന് ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ടാ നായിൻ്റെ മോനെ.
അത്രയും പറഞ്ഞു കഴിഞ്ഞതും ആദം കാർത്തികിനൊരൊറ്റ ചവിട്ടായിരുന്നു. വായിൽ നിന്ന് രക്തം ഛർദ്ദിച്ചുകൊണ്ട് കാർത്തിക് പകയേരിയുന്ന കണ്ണുകളോടെ ആദത്തെ തന്നെ നോക്കി കിടന്ന് പിടഞ്ഞു.
നീ ഓർത്തു വെച്ച ആദം, ഈ ദിവസം മഹേഷേട്ടനും രാധികയെ വെറുതെ ഇരിക്കും നീ കരുതണ്ട. രാധികയെ പോലെ ഞാനും എടുത്തിയാടി. അതുകൊണ്ട് മാത്ര നീ വിജയം കൈവരിച്ച്. പക്ഷേ ഇനി ഒന്നും അങ്ങനെ ഉണ്ടാവില്ല. നിന്റെ മരണം അതെന്നെ മഹേഷേട്ടന്റെ കൈ കൊണ്ട് തന്നെയായിരിക്കും. എൻ്റെ വാക്കുകൾ ഇന്ന് നിന്റെ ഓർമ്മയിലുണ്ടായിരിക്കട്ടെ.
അവനെ നോക്കി പല്ലുകൾ ഞെരിച്ചുകൊണ്ട് തന്നെ കാർത്തികിന്റെ ദേഹത്തിൽ നിന്നും ജീവൻ എന്നേക്കുമായി പൊലിഞ്ഞുപോയി. ആദം ചത്തുമലച്ചെടുക്കുന്ന കാർത്തികിനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവന്റെ അടുത്തായി വന്നിരുന്ന് അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു,
ഈ മരണം അത് നീ ചോദിച്ചു വാങ്ങിയതാണ് കാർത്തിക്. നിന്റെ സഹോദരി രാധികയെ പോലെ തന്നെ ഒരു എടുത്തുചാട്ടക്കാരനാണ് നീയും. അതുകൊണ്ട് നിനക്ക് ഈ ഒരു പടുമരണം ഏറ്റുവാങ്ങേണ്ടി വന്നു. Clear the body.
റോബർട്ടിനെ നോക്കിക്കൊണ്ട് അത്രയും പറഞ്ഞ് ആദം കാറിനരികിലേക്ക് നടന്നു നീങ്ങി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.